എം സി റോഡിലെ പെരുമ്പാവൂർ ചേലാമറ്റം കാരിക്കോട് വളവിൽ വാഹനാപകടം. K S R T C ബസ്സിൽ കാറ് ഇടിച്ചാണ് അപകടം ഉണ്ടായത്. വെളുപ്പിന് മൂന്ന് മണിയോടുകൂടിയാണ് സംഭവം. ചെറിയ മഴയുള്ള സമയം നിയന്ത്രണം വിട്ട car K S R T C ബസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. കാർ ഓടിച്ചിരുന്ന തെള്ളകം സ്വദേശി ഷിജുവിനെ പരിക്കുകളോടെ ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നാട്ടുകാർ ചേർന്നാണ് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയത്. കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. എം സി റോഡിലെ സ്ഥിരം അപകട മേഖലയാണ് ചേലാമറ്റം കാരിക്കോട് വളവ്.
ഉം. ഉം. ഇനി നീ മുന്നാട്ടി നോട്ടടി, ഇനി നീ മുന്നാട്ടി പോയി കിടന്നു കേട്ടാ.